അപ്പോൾ ഗൈസ്, നമ്മൾ വരുന്ന പുതിയ വീഡിയോ ആയിട്ടാണ്. ഈ വീഡിയോയിൽ നമുക്ക് blue tea എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ബ്ലൂ ബട്ടർഫ്ലൈ പീ ഫ്ലവർ, അതായത് ശംഖുപുഷ്പം. ഇത് നമ്മളെ വീട്ടിലിവിടെ ഒന്നും കാണാത്തതുകൊണ്ട് നമ്മൾ ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ്. ഇത് ഡ്രൈഡാണ്. ആദ്യം വേണ്ട ഒരു ഗ്ലാസ്സാണ്. എന്നിട്ട് നമ്മൾ ഈ ശംഖുപുഷ്പം ഒന്നോ രണ്ടോ മൂന്നോ നാല് എടുക്കണം. എന്നിട്ട് അത് ഇതിനകത്ത് ഇടണം. പക്ഷെ ശബ്ദം വന്നില്ല. ഇനി ഇതിൽ ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കാം. ASMR. ഒഴിച്ച് കഴിഞ്ഞ് ഇനി ഇതിന്റെ കളർ മാറുന്നവരെ വെയിറ്റ് ചെയ്യാം. കണ്ടോ ഗൈസ്, ഇത് ഇത്തിരി ബ്ലൂ ആണത്. മേളിലോട്ട് ഇപ്പം നമ്മളെ blue tea ആയിട്ടുണ്ട്. നമുക്ക് ഈ ഇലേനങ്ങ് ഇതിലോട്ട് മാറ്റാം. ഓക്കെ, നമുക്കിനി ഇതിനകത്ത് നാരങ്ങ നീര് ഒഴിക്കാം. ഗൈസ്, കണ്ടോ നിങ്ങൾ ഇവിടെ റോസ് വരുന്നത്, റോസ് കളർ. ഗൈസ്, ഇപ്പം നാരങ്ങ നീര് ഒഴിച്ചിട്ട് ഇതിന്റെ കളർ ഇങ്ങനെയാണ്. ബ്ലൂവിന്ന് റോസ് കളർ മാറിയത്. നമുക്കിനി ഇതിനകത്ത് ഇത്തിരി ഹണി ഒഴിക്കാം. ഇപ്പം നമ്മളെ blue tea റെഡി ആയിട്ടുണ്ട് കുടിക്കാൻ. ഇപ്പം നമ്മളെ blue tea റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹണിയും പിന്നെ നാരങ്ങ നീര് ഒഴിച്ചെന്നേ ഉള്ളൂ. നമുക്ക് വെറും ആ ശംഖുപൂ ഇട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് ഇങ്ങനെ ചെയ്താലും മതി.